ഹായ് ഗൈസ്
ഹായ് ഗൈസ് ട്രാവലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്
അപ്പൊ ഗൈസ് എനിക്ക് എന്റെ കാക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണേണ്ട ഗൈസ് ചെറിയൊരു ഗിഫ്റ്റ് ആട്ടോ അതൊന്ന് എടുക്കുവോ അതൊന്ന് എടുക്കുവോ?
എന്താ ഗിഫ്റ്റ് നോക്കാം നമുക്ക് ആ എടുത്തോട്ടെ
ആ നോക്കിയാ നമുക്ക് കാണാം.
എന്താണാവോ
എന്താണാവോ ഗൈസ്, നമുക്ക് നോക്കാം. ഗൈസ്, ഞാൻ വിചാരിച്ചിരുന്നു അത് കിട്ടി ഗൈസ്. ഇനി നമുക്ക് വോയിസ് ഓവർ ഒക്കെ എടുക്കാലോ അതിനൊക്കെ
ഒരു മൈക്ക് ഗൈസ്
മൈക്ക് കിട്ടി ഗൈസ്
കി- അതിനൊക്കെ പറ്റിയതാട്ടോ. അപ്പോ കാക്കുനോട് സ്പെഷ്യൽ താങ്ക് യു പറയുന്നുണ്ട് കേട്ടോ.
നമുക്ക് തുറന്നു നോക്കാം.
അപ്പൊ നമുക്ക് തുറന്നു നോക്കാം ഗൈസ്. ആ കത്രിക ഒന്ന് എടുത്തിട്ട് വരുമോ ഗൈസ്? അത് കത്രിക എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് തുറക്കാൻ പറ്റുമോ നോക്കാം. കത്രിക കിട്ടിട്ടോ, നമുക്ക് തുറക്കാം. ഗൈസ്, കുറച്ച് മല്ലാണ്, എന്നാലും നമുക്ക് തുറക്കാം. കിട്ടിട്ടോ ഗൈസ് ഗൈസ് ഗൈസ്, അപ്പൊ ഞാൻ തുറക്കാണ്, നിങ്ങക്ക് കാണണ്ടേ?
ഇതെന്താ തുറന്നിട്ട് കിട്ടണില്ലേ?
ഗൈസ് അപ്പൊ നമുക്ക് മേ- ഒരു ഇതൊക്കെ കിട്ടിട്ടോ.
ഗൈസ് അപ്പോൾ ഡിജി ടെക്കിൻ്റെ ആണ് കേട്ടോ, ഡിജി ടെക്.
ഇതാണ് നമ്മളൊരു മൈക്ക് കേട്ടോ യെസ്, മൈക്ക് അല്ലേ നിങ്ങൾ കണ്ടില്ലേ?
ഇതിൽ രണ്ട് ബോക്സസ് ഉണ്ട്.
രണ്ട് ബോക്സസ് ഉണ്ട്
ഒന്ന് ഒരു ക്യാബിൻ പോലെ ഉള്ളത് തുറന്നു നോക്കാം.
പിന്നെ ഇതാ നമുക്കൊരു കാർഡൊക്കെ ഉണ്ട്, ഒരു ബുക്കൊക്കെ ഉണ്ട് കേട്ടോ. അതെ,
അത് മാനുവലാണ്.
യെസ്, ഒരു മാനുവലിൻ്റെ ബുക്കാണ്.
അപ്പോൾ ഗൈസ് ഇതാണ് ഡിജിടെക്കിൻ്റെ ക്യാമറ, സോറി മൈക്ക്.
ലൈക്ക്
അപ്പോൾ ഇതിലിങ്ങനെയാണ് രണ്ട് മൈക്ക് ഉണ്ട്, കൂടാണ്ട് അതിൻ്റെ ഒരു കണക്ടറും കൂടെ ഉണ്ട്. ഇത് കണക്ടർ ഫോണിൽ കണക്ട് ചെയ്യാൻ.
അത് ഫോണിൽ കണക്ട് ചെയ്ത് കൊടുത്താ
ഇത് ബട്ടൺ ടൈപ്പ് ആണ് കേട്ടോ, ബട്ടൺ ടൈപ്പ് മൈക്കാണ്.
നമുക്ക് ഇവിടെ വെച്ച് ഡ്രസ്സിലൊക്കെ വെച്ചാ ശരി.
രണ്ട് ബട്ടൺ ടൈപ്പ് മൈക്ക്.
ഇതും ബട്ടൺ ടൈപ്പ്
ഇത് ബട്ടണാണ്. പിന്നെ ബോക്സ് ഒക്കെ അടിപൊളിയാട്ടോ അപ്പോൾ
ഇതിൽ തന്നെയാണ് കേട്ടോ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇതന്നെയാണ് ചാർജ് ചെയ്യുന്നത്.
അപ്പോൾ ഞങ്ങളിത് വാങ്ങിയത് ഗൾഫ് ഫോണിൽ നിന്നാട്ടോ ഗൈസ്.
പെരിന്തൽമണ്ണ ഗൾഫ്
പെരിന്തൽമണ്ണ ഗൾഫ് ഫോണെന്നാട്ടോ
പെരിന്തൽമണ്ണ ഗൾഫ് ഫോണിൽ നിന്നാണ്.
പിന്നെ കൂടാതെ ഈ ഒരു ബോക്സും കൂടെ ഉണ്ട്.
നിങ്ങളവിടുന്ന് വാങ്ങി നോക്കട്ടോ ഇതാ ഇത് ഞങ്ങളിനി എന്താ ഇത് ഏഹ്, ഇത് ഞങ്ങളിനി എന്താ ഇത് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു തരാം ഇത് എങ്ങനെ ഉണ്ടെന്ന്. ഇതാ നമുക്ക്
അതിൻ്റെ കൂടെ ഇതും കൂടെ ഉണ്ട് കേട്ടോ.
ആ പിന്നെ ഇതുണ്ട്
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിപ്പ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
പിന്നെന്തോ ബുളുബുളു പറഞ്ഞ സാധനമുണ്ട് ഗൈസ്.
ബുളുബുളു അല്ല, ആക്ച്വലി ഡസ്റ്റ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡസ്റ്റ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് മൈക്കിൽ വെച്ചെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇത് ഓപ്പൺ ചെയ്യേ.
ആ വേണ്ട, നമുക്കറിയാലോ ഡസ്റ്റ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൈക്കിൽ ഇട്ട് കൊടുക്കും. മൈക്കിൽ ഇട്ട് കൊടുത്തേ.
ഒരു നല്ല സോഫ്റ്റ് സാധനം കേട്ടോ ഇത് വെക്കണേ.
ബുളു ബുളു എന്നൊക്കെ.
ആ, പുളു പുളു.
ഇതാ മറ്റേ ഇത് ആക്ച്വലി മനസ്സിലായില്ലേ സാധനം എന്താന്ന്?
ആ, ഇത് മറ്റേ
ഇത് നമുക്ക് ബട്ടൺ അല്ലാണ്ട് ക്ലിപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, മറ്റേത് മാഗ്നറ്റിക് ടൈപ്പ് ആണല്ലോ അപ്പം ഇതിന് ക്ലിപ്പ് ചെയ്യാൻ പറ്റുന്ന സാധനം
നല്ല ക്യൂട്ടായിട്ടില്ല ഗൈസ് ഇത് ഞാൻ ഇത് ഞാൻ എടുക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ട് ഗൈസ്. ഇത് മറ്റേ മൈക്കിനും കൂടി ആക്കല്ലേ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബട്ടൺ നമുക്ക് ഇതിങ്ങനെ ഊരാം കണ്ടോ, മാഗ്നറ്റ് ഉണ്ട്. അപ്പം അതിൽ നമുക്ക് ഇതേപോലെ ഇതിന്മേൽ മാഗ്നറ്റ് ഉണ്ട്, രണ്ടും കൂടെ ബാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ യൂസ് ചെയ്യാം അപ്പോൾ നമുക്ക് ഇതേപോലെ ക്ലിപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
കാന്തത്തിൻ്റെ ഒക്കെ മാതിരി കേട്ടോ ഗൈസ് ഒരു കാന്തണ്ടല്ലോ, അത് ഞാൻ മരിക്കാണ്.
അപ്പോൾ ലൈക്ക് this. ഓ
എനിക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം ഗൈസ്.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ അല്ലേ സ്റ്റിക്കായില്ലേ അപ്പോൾ ഇനിയുള്ള വീഡിയോസ് നമ്മൾ ഇത് വെച്ചിട്ടായിരിക്കും
സ്റ്റിക്കായി നിൽക്കും കേട്ടോ
ഇത് വെച്ചിട്ടാവട്ടോ ഗൈസ്.
ചെയ്യുക.
അപ്പോൾ ഫുൾ അത് ആ
അപ്പോൾ ഇതിനൊരു ചാർജിങ് കേബിളും കൂടെ ഉണ്ട്. ചാർജിങ് കേബിളുണ്ട്, ഐഫോണിൻ്റെ ലൈറ്റിംഗ് ഉണ്ട്, ഓക്കെ, അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ലൈറ്റിംഗ് ഉണ്ട്.
നമ്മൾ യൂസ് ചെയ്തിട്ട് ഇനി അതിൻ്റെ റിവ്യൂസ്
Use ചെയ്തിട്ട് റിവ്യൂസ്
റിവ്യൂസ് എന്തായാലും
പറയണം
ഒക്കെ പറയണതാ ആവട്ടോ.
നമ്മൾ പറയാം ഗൈസ്
പിന്നെ അപ്പോൾ ഇനിയുള്ള ഞങ്ങളെ വീഡിയോസിലൊക്കെ വോയിസ് ഒന്നും കൂടെ ക്ലിയർ ആയിരിക്കുന്നു വിചാരിക്കുന്നു
ക്ലിയർ ആയി ഇതാളെ ഫസ്റ്റ് ടൈമൊക്കെയാണ്.
ക്ലിയർ ആയിരിക്കും
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത് മാത്രമേ ഉള്ളൂ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ.
വൈൻഡപ്പ് ചെയ്യാം പക്ഷേ വൈൻഡപ്പ് ചെയ്യാം ഓക്കെ
വൈൻഡപ്പ് ചെയ്യാം ഓക്കെ
ഓക്കെ ബൈ
ബൈ
ബൈ അപ്പോൾ എന്ത് ചെയ്യാം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക
ഷെയർ ചെയ്യാം.
ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.